ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ആലപ്പുഴയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ ഓരോ പ്രഖ്യാപനങ്ങൾ, അതായത് ഇനി അടുത്ത അഞ്ചു കൊല്ലം ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിയെ അവിടെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അത് വളരെ വമ്പൻ പ്രഖ്യാപനങ്ങൾ തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ ഓരോ പ്രഖ്യാപനവും. ആലപ്പുഴയുടെ ആ ഒരു ചിത്രം തന്നെ മാറുന്ന തരത്തിലുള്ള വളരെ വമ്പൻ പ്രഖ്യാപനങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ആ നാടിന്റെ വികസനവും തന്നെയാണ് ആ പ്രഖ്യാപനങ്ങളിൽ നിന്നും മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ പുതുതായിട്ട് ശോഭാ സുരേന്ദ്രന്റെ ഒരു ഞെട്ടിക്കുന്ന പ്രഖ്യാപനമെന്ന് പറയുന്നത് മൂന്ന് വർഷത്തിനുള്ളിൽ വീടില്ലാത്ത എല്ലാവർക്കും വീട് എന്ന ആ ഒരു ഇതാണ്. അതായത് ജയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ശോഭാ സുരേന്ദ്രനെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷത്തിനുള്ളിൽ ആലപ്പുഴയിൽ, അതായത് വീടില്ലാത്തവരുടെ എല്ലാവരുടെയും ആ ഒരു വീടെന്ന സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കുമെന്ന തരത്തിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്, മൂന്ന് കൊല്ലത്തിനുള്ളിൽ തന്നെ. അത് തീർച്ചയായിട്ടും വളരെ വലിയൊരു പ്രഖ്യാപനം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് അവിടെ നടത്തുന്ന ഓരോ പ്രഖ്യാപനങ്ങളും. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കാരണം കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ആലപ്പുഴ പോലുള്ള സ്ഥലത്ത് അവിടെ ഈ പറയുന്ന ആരിഫ് ജയിച്ചാലും അതുപോലെ തന്നെ വേണുഗോപാൽ ജയിച്ചാലും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ അവർക്ക് അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എന്ന് വരും. കാരണം ഇന്ത്യ സഖ്യമല്ല, കോൺഗ്രസ് അല്ല അധികാരത്തിൽ വരുന്നത്, ബി ജെ പി സർക്കാർ ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി അവിടെ നിന്ന് ജയിച്ചു വന്നാൽ ഈ പറയുന്ന കാര്യങ്ങൾ അവിടെ നടത്തിയെടുക്കാനായിട്ട് ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിക്ക് അവിടെ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പറയുന്ന കാര്യങ്ങൾ നിറവേറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യം ഉറപ്പാണ്. നിലവിൽ അവിടെ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ പ്രഖ്യാപിച്ച ഓരോ കാര്യങ്ങൾ അത് ഏതൊക്കെയാണെന്ന് ഞാൻ ആദ്യമൊന്ന് പറയാം. അതായത് അരൂരിൽ രണ്ടായിരം കോടിയുടെ Mannath Padmanabhan multi complex digital പാർക്കും ഒരു രൂപയ്ക്ക് ഉച്ചഭക്ഷണം നൽകുന്ന മൂന്ന് ഗുരുദേവ ക്യാൻറ്റീൻ, തീരദേശ മേഖലയ്ക്ക് മുപ്പതിനായിരം കോടിയുടെ പാക്കേജ്, അയ്യായിരം കോടിയുടെ കൊച്ചി ആലപ്പുഴ കൊല്ലം ദേശീയ ജലപാത വികസനം, ഇതൊക്കെയാണ് അവിടെ നിലവിൽ ശോഭാ സുരേന്ദ്രന്റെ പ്രഖ്യാപനങ്ങളെന്ന് പറയുന്നത്. അതിൽ തന്നെ ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ തന്നെ എഴുതി ചേർത്തിരിക്കുന്ന കാര്യമൊന്ന് ഞാൻ വായിക്കാം. വികസനം സമഗ്രമാകുന്നതിനോടൊപ്പം പ്രാദേശികവുമാകണം. ദേശീയ കാഴ്ചപ്പാട് മുൻനിർത്തി ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ചുറ്റുമുള്ള പ്രദേശങ്ങളെ എങ്ങനെയാണ് ആ വികസന കാഴ്ചപ്പാട് ഉൾക്കൊള്ളുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ രാഷ്ട്രീയ ബോധ്യം വേണം. ദേശീയ ജനാധിപത്യ സഖ്യത്തെ സംബന്ധിച്ച് അതിൻ്റെ പ്രകടന പത്രിക ദേശീയ തലത്തിൽ തന്നെ സങ്കൽപ് പത്ര പുറത്തിറക്കിക്കഴിഞ്ഞു. അതോടൊപ്പം ആലപ്പുഴയുടെ വികസന രേഖ മുന്നോട്ട് വച്ച് ജനങ്ങളുടെ മുൻപിൽ വോട്ട് തേടുന്ന പ്രാദേശിക വികസനത്തിന്റെ മുഖവുമായി മാറാൻ ദേശീയ ജനാധിപത്യ സഖ്യം പരിശ്രമിക്കുകയാണ്. ഭാരത കേസരി ശ്രീ മന്നത്ത് പത്മനാഭന്റെ പേരിൽ ഡിജിറ്റൽ പാർക്ക്, ഒരു രൂപയ്ക്ക് ഉച്ചഭക്ഷണം നൽകുന്ന ഗുരുദേവ ക്യാൻറ്റീൻ, തീരദേശ മേഖലയ്ക്ക് മുപ്പതിനായിരം കോടി രൂപയുടെ പാക്കേജ്, അയ്യായിരം കോടി രൂപയുടെ കൊച്ചി ആലപ്പുഴ കൊല്ലം ദേശീയ ജലപാത വികസനം ഇവയെല്ലാം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വികസന രേഖയിലുണ്ട്. ഇത് നടപ്പിലാക്കാനുള്ള ആർജവവും ഇച്ഛാശക്തിയും ഉള്ള നേതൃത്വവുമുണ്ട്. ഈ പദ്ധതികൾ നടപ്പിലാക്കാനാണ് ജനങ്ങളുടെ മുൻപിൽ വോട്ട് ചോദിക്കുന്നത്. നടപ്പിലാക്കിയ കാര്യങ്ങളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസമാണ് ഈ സർക്കാരിന്റെ ഗ്യാരണ്ടി. ഇതായിരുന്നു ശോഭാ സുരേന്ദ്രൻ തന്നെ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. അത് തീർച്ചയാണ്. കാരണം ഇപ്പോൾ ഈ പറഞ്ഞ പദ്ധതികളെല്ലാം തന്നെ നടപ്പിലാക്കണമെങ്കിൽ ഉറപ്പായിട്ടും അവിടെ കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയിലെ എം പി വന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അവിടെ ഇപ്പോൾ ആരിഫ് ജയിച്ചു വന്നാലും വേണുഗോപാൽ ജയിച്ചു വന്നാലും അവിടെ എം പി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളല്ലാതെ വേറെ തരത്തിലുള്ള കാര്യങ്ങളൊന്നും നടക്കാനായിട്ടുള്ള യാതൊരുവിധ സാധ്യതയുമില്ല. അത് തന്നെ എത്രമാത്രം നടക്കുമെന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ ഭരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വീണ്ടും അവർ അധികാരത്തിൽ വരുന്ന സാഹചര്യത്തിൽ ബി ജെ പിയിൽ നിന്ന് ഒരു എം പി ആയിട്ട് ശോഭാ സുരേന്ദ്രൻ എന്ന ഒരു വനിതാ നേതാവിന് ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശോഭാ സുരേന്ദ്രന് അവിടെ അതിൻ്റേതായിട്ടുള്ള സ്ഥാനമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്ക് ചിലപ്പോൾ ഒരു കേന്ദ്രമന്ത്രി വരെ ആകാനായിട്ടുള്ള ചാൻസ് കേന്ദ്രത്തിൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആലപ്പുഴയുടെ മുഖം തന്നെ മാറ്റുന്ന തരത്തിൽ അവർ അത് ഉപയോഗപ്പെടുത്തുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം. കാരണം ആലപ്പുഴയുടെ ജനങ്ങൾ ഏത് തരത്തിലാണ് ചിന്തിക്കുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം അവർ ലക്ഷ്യമിടുന്നത് വികസനമാണോ അതോ പാർട്ടി നോക്കിയാണോ അവർ വോട്ട് ചെയ്യുന്നത്, അതൊക്കെ ആലപ്പുഴയുടെ ജനങ്ങളുടെ തീരുമാനം തന്നെയാണ്. അത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി അവർ ജനവിധി എന്തെന്ന് രേഖപ്പെടുത്തുമ്പോൾ അത് ജൂൺ നാലാം തീയതി റിസൾട്ടായി വരുമ്പോൾ കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കും. ആലപ്പുഴയിൽ ആര് ജയിക്കും? ശോഭയ്ക്കാണോ അതോ വേണുഗോപാലിനാണോ അതോ ആരിഫിനാണോ ഞറുക്ക് വീഴുന്നതെന്ന് കണ്ടറിയാം.